കട്ടപ്പന വെട്ടിക്കുഴക്കവലയിൽ നിർത്തിയിട്ടിരുന്ന കാറിനു പിന്നിൽ അമിത വേഗതയിലെത്തിയ മറ്റൊരു കാറിടിച്ച് അപകടം. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ നാലുപേരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അപകടം നടന്നത്. ഇരട്ടയാർ സ്വദേശിയുടെ ഓൾട്ടോ കാർ വെട്ടിക്കുഴക്കവല ആശ്രമത്തിന് മുമ്പിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഈ സമയത്ത് കട്ടപ്പന ഭാഗത്തു നിന്നുമെത്തിയ ഹോണ്ട സിറ്റി കാർ ഓൾട്ടോ കാറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓൾട്ടോ കാർ മൂന്ന് തവണ റോഡിൽ തലകീഴായി മറിഞ്ഞു. നിയന്ത്രണം നഷ്ടപ്പെട്ട ഹോണ്ട സിറ്റി കുരിശുപള്ളിയുടെ സംരക്ഷണ ഭിത്തിയിലിടിച്ച ശേഷം ഏലത്തോട്ടത്തിലേക്ക് പാഞ്ഞുകയറിയാണ് നിന്നത്. അപകടത്തിൽ ഓൾട്ടോ കാർ പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റ വെട്ടിക്കുഴക്കവല സ്വദേശികളായ നാലുപേരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. റോഡ് ആധുനിക നിലവാരത്തിൽ നവീകരിച്ച ശേഷം പാതയിൽ അപകടങ്ങൾ പതിവാണ്. പലപ്പോഴും വാഹനങ്ങളുടെ അമിത വേഗതയാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്.